ഷാനം ഭായ് പടം കണ്ടു, ഞാൻ കണ്ടു. കണ്ടാ എങ്ങനെയുണ്ട്?
പടം കണ്ടു. ആ പടം ഞെട്ടിച്ച് കളഞ്ഞു. പടം ഫസ്റ്റ് ഹാഫ് ഒരു സ്ലോ ആയിട്ടാണ് പോണത്. പിന്നെ ഇന്റർവെല്ലിനോട് എടുക്കുമ്പോഴാണ് പടം ഒന്ന് ഹൈ ആവണേ.
vinayakan നമ്മൾ കണ്ടിട്ടുള്ളത് ഇപ്പൊ അദ്ദേഹം പറഞ്ഞിട്ടുണ്ട് ഞാനൊരു പച്ചയ മനുഷ്യനാ ചേരിയിൽ നിന്ന്. അപ്പൊ അദ്ദേഹത്തിന് കൂടുതലും പ്ലേസ് ചെയ്തിട്ടുള്ള അങ്ങനത്തെ കഥാപാത്രങ്ങളാ. vinayakan ഗുണ്ട ഗാങ്സ്റ്റർ, അല്ലെങ്കിൽ മറ്റേ രജനീകാന്തിന്റെ പടത്തിലാണെങ്കിലും vinayakan പ്ലേസ് ചെയ്ത് കണ്ടിട്ടില്ലേ, അത് പക്ക ഗുണ്ട. പക്ഷെ ഇതില് പോലീസ് ഓഫീസറാ, അതൊരു വലിയൊരു പ്രൊഫഷനാ, വലിയൊരു സ്റ്റാറ്റസ്.
ഉണ്ട് പോലീസ് ഓഫീസറായിട്ട്. അത് നമ്മുടെ വിനായകന്റെ നമ്മുടെ നവ്യ നായർ ഒരു പടമുണ്ട്, ഒരുത്തിന്നാ തോന്നുന്ന പടത്തിന്റെ പേര്.
അതില് അതില് അയ്യോ അതില് vinayakan ശരിക്കുള്ള പോലീസുകാരില്ലേ, ആ മാനറിസം, ബോഡി ലാംഗ്വേജ് അത് ഇതിൽ കാണുന്നുണ്ട്.
അതിലെ ക്യാരക്ടർ അടിപൊളിയായിരുന്നു. അതെ, ഉണ്ട്, സത്യമായിട്ടും
ഇതില് vinayakan ഓളിട്ടിട്ടില്ല, ഹായ് ഹോയ് എന്നൊന്നും ഓളിട്ടിട്ട് ഇടിക്കുന്നില്ല
vinayakan യൂണിഫോമിൽ വരുന്നൊരു സീൻ പോലും ഈ പടത്തിന്റെ അകത്തില്ല.
പടത്തിലില്ല.
എന്നിട്ട് പോലും പുള്ളി വരുമ്പോ തന്നെ ഒരു പോലീസ് ഓഫീസർ അല്ലെങ്കിൽ സംസാര രീതി, ആളുടെ ഒരു പെരുമാറ്റം കാര്യങ്ങളൊക്കെ അത് അടിപൊളിയായിട്ട് vinayakan ആ ക്യാരക്ടർ യൂണിഫോം ഇല്ലാണ്ട് പോലും ആ പോലീസ് ക്യാരക്ടർ vinayakan അടിപൊളിയായിട്ട് ചെയ്തു.
പിന്നെ സൂപ്പർ താരങ്ങൾ മാത്രമാണ് ചില സ്ഥലത്ത് കസേരയിലൊക്കെ ഇരുന്ന് കഴിഞ്ഞാൽ വിസിലടിയും ഫീലും കിട്ടാ. അത് vinayakan എടുത്തിട്ടുണ്ട്.
വിന വിനായകത്തിലെടുത്തു. ഇതിന്റെ ക്ലൈമാക്സിലൊക്കെ വെറുതെ ഇരുന്നാ മാസ്.
വെറുതെ നിന്നാ കയ്യടി, ഇരുന്ന മാസങ്ങള്
അത് അത് മമ്മൂക്ക നമുക്കത് ഓപ്പണായിട്ട് പറയാൻ പറ്റില്ല, പല പല ആൾക്കാർ കണ്ടിട്ടില്ലല്ലോ.
ആ ശരിയാ
അതുകൊണ്ട് പല സീ മമ്മൂക്ക ബാക്കിലുണ്ടായിട്ട് പോലും വിനായകന്റെ വൺ മാൻ ഷോ എന്നുള്ള രീതിയിലൊരു സാധനമുണ്ട്.
സ്കോർ ചെയ്തിട്ടുണ്ട്. ആ വിനായകന്റെ വൺ മാൻ ഷോ എന്ന് പറയാം കുറച്ച് സീനുകളില്.
അതെ അതെ,
അത് അത് കാണാൻ വരണം ശരിക്കല്ലേ.
നമ്മൾ മൊത്തത്തിൽ വിചാരിച്ച ക്ലൈമാക്സിൽ ചിലപ്പോൾ വില്ലൻ തൂക്കായിരിക്കും പ്രതിനായകന്റെ ഒരു ഒരു കാരണം അതുവരെ സൈലന്റ് ആയിട്ട് പോയ ഒരു ക്യാരക്ടർ കുറച്ച് വയലന്റ് ആവുന്ന പരിപാടിയായിരിക്കും ക്ലൈമാക്സിൽ നിന്നാണ്.
ഉം
പക്ഷെ നമ്മൾ വന്നപ്പോൾ നമുക്ക് രണ്ടും കിട്ടി, രണ്ടും കിട്ടി.
അത് രണ്ടും തന്നിട്ടുണ്ട് സംവിധായകൻ.
നായകന്റെ ഇതും കിട്ടി, വില്ലന്റെ ഇതും കിട്ടി.
ഇതൊരു സെക്കൻഡ് പാർട്ടിനും ഒരു ത്രെഡ് ഇട്ടിട്ടുണ്ട്.
ഉണ്ട് ഒരു സാധനം ഇട്ടുണ്ട്.
ആ Kalamkaval ടു ഉണ്ട്.
അത് അത് ലാസ്റ്റ് എൻഡിങ് ഉണ്ടാവും.
കാരണം ഇതിന്റെ ബി ജി എം, ഇതിന്റെ കളറിങ് ഒക്കെ വേറൊരു മൂഡാ.
വരട്ടെ. മറ്റേ ആ പാട്ട്, ആ തമിഴ് തമിഴല്ലേ, കന്നഡ നീലക്കായ ആ അതിന്റെ അതൊക്കെ എന്ത് രസമായിട്ട് പ്ലേസ് ചെയ്തേക്കണ.
ആ തിയേറ്ററിൽ ഇങ്ങനെ സൈലന്റ് മൂഡിൽ കേൾക്കുമ്പോണ്ടല്ലോ വേറൊരു മൂഡിലേക്ക് പോകുന്നത്.
ഉം അത് അതങ്ങനെ സൗണ്ട് മിക്സിങ് ആ പാട്ടിന്റെ ചെയ്ത് വെച്ചിരിക്കണത്. ക്ലൈമാക്സിലൊക്കെ ആ പാട്ട് വലിയൊരു ഇമ്പാക്ട്, വലിയൊരു ഇമ്പാക്ട് ആ പാട്ട് കൊടുക്കുന്നുണ്ട് ഇതിന്റെ ക്ലൈമാക്സിൽ.
ആ മ്യൂസിക്കിന് ഭയങ്കര ഇമ്പോർട്ടൻസ് ഉണ്ട്.
മറ്റേ നമ്മുടെ ടീസറിലെ സ്കോറിന് എനിക്കത് ഭയങ്കര ഇഷ്ടമാണ്.
പിന്നെ ഓവർ ബീറ്റും ഇല്ല,
ഏ ഇല്ലില്ല, അങ്ങനെ ഓവറായിട്ടുള്ള മ്യൂസിക് വെച്ചിട്ടുള്ള ഭീതിപ്പെടുത്തണ ബി ജി എം ആൾക്കാർ അങ്ങനത്തെ പരിപാടി ഒന്നുമില്ല.
ഒന്നുമില്ല.
പക്ഷെ നമുക്ക് കാണുമ്പോൾ നമുക്ക് ആ ഒരു
പിന്നെ എനിക്ക് തോന്നുന്നില്ല ഈ പടത്തിനെ കുറിച്ചിട്ട് ഇത്ര ലേഡീസിനെ അങ്ങനെ ചെയ്യുന്ന കുറെ സോഷ്യൽ മീഡിയ ഉണ്ട്. ഇതിൽ ഭയങ്കര മറ്റേ വയലൻസ് ഉണ്ടോ, ഇതൊന്നുമില്ല.
അതെ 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 അതായത് ഈ സൈനൈഡ് മോഹനന്റെ കഥ ഇപ്പോൾ നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസിൽ അവര് മൂന്ന് വർഷം മുമ്പിട്ടൊരു വീഡിയോ ഉണ്ടായിരുന്നു.
ഈ സൈനൽ മോഹനന്റെ
അതായത് ഇതിന് ഇയാളുടെ കഥ പറയുന്ന ഒരു വീഡിയോ ഒരു പത്ത് മുപ്പത്തഞ്ച് മിനിറ്റിന്റെ വീഡിയോ ആണ് അത്. ഞാൻ കണ്ടത് രണ്ടു ദിവസം മുമ്പ് ആ വീഡിയോ. അപ്പൊ ആ വീഡിയോ കണ്ടപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ഈ സിനിമയുടെ ടീസറിലൊരു വീഡിയോ കാണിക്കുന്നുണ്ട് ന്യൂസിന്റെ. അത് ഈ വീഡിയോ ഒന്ന് ഞാൻ വിചാരിച്ച ഷൂട്ട് ചെയ്തേക്കണമെന്നാ, പക്ഷെ ഈ ഏഷ്യാനെറ്റ് ന്യൂസിന്റെ ഒറിജിനൽ വീഡിയോ ആണ് അവരെടുത്ത് ടീസറിൽ ഇട്ടാണ്.
ആ ഇതിനാ ഓ
അത് ഞാൻ ഇന്നലെ ഞാൻ ഈ സാധനം കണ്ട. അപ്പൊ ഇതില് ഈ സൈനൈഡ് മോഹനന്റെ ആ ഇയാള് സൈനൈഡ് മോഹനന്റെ കഥ പറയണത്.
ആ വാർത്ത വായിക്കുന്ന കഥ പറയുന്നത് ഓക്കെ.
ആ
ശരിക്കും മലയാളിയാണോ ഈ സൈനൽ മോഹൻ?
ഞാൻ ആ വീഡിയോ സത്യം പറഞ്ഞ മൊത്തം കണ്ടില്ല. ഞാൻ ആദ്യത്തെ രണ്ട് മിനിറ്റ് മുപ്പത്തഞ്ച് മിനിറ്റോളം വീഡിയോ ഉണ്ടായിരുന്നു.
ശരിക്കും പറഞ്ഞാൽ ഇനി ആ കഥ വായിക്കണ്ടേ mammootty യിൽ ശരിക്കും
ഇനി വായിക്കേണ്ട ആവശ്യമില്ല.
അല്ലേ?
ആ, കാരണം നമുക്കിനിപ്പോ ഈ കഥയിൽ എന്തെങ്കിലും ഡിസ്റ്റ പരിപാടി ഉണ്ടെങ്കിൽ നമുക്ക് അതിന്റെ എക്സ്പീരിയൻസ് മിസ്സാവണമെന്ന് വെച്ചിട്ട് രണ്ട് മിനിറ്റ് ഞാൻ വായിച്ചുള്ളൂ. അപ്പോൾ അതിന് ഒരുപാട് പേര് അതിന്റെ കമന്റ് ബോക്സിൽ ഇത് Kalamkaval അനൗൺസ് ചെയ്തപ്പോൾ ഈ വീഡിയോ ഒന്ന് കണ്ടിട്ടുണ്ട്, കമന്റ് ബോക്സിൽ കമന്റ് അടിച്ചിട്ടുണ്ട്, മമ്മൂട്ടി വരുന്നതും കേട്ടപ്പോൾ ആരൊക്കെയാണ് ഇവിടെ വന്നവരെന്ന് പറഞ്ഞ്. അപ്പോൾ ഒരുപാട് പേരെ കഥ, അപ്പോൾ ഈ ക- ആ വീഡിയോ കണ്ടിട്ടുള്ളവർ വിചാരിച്ചിട്ടുണ്ടാവുക, ഓ ഇത് ഇങ്ങനത്തെ കഥ ആയതുകൊണ്ട് ഫാമിലി ഓഡിയൻസിന് പറ്റിയൊരു സിനിമ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഇത് ഇങ്ങനത്തെ ടൈ- ആ ആ അപ്പൊ അപ്പൊ ആൾക്കാർ ഫാമിലി ഓഡിയൻസിനെ ഇത് കാണാൻ പറ്റുമെന്നൊക്കെ വരും.
ആ അങ്ങനെ വൾഗറായിട്ടുള്ള
പക്ഷെ ഇത് അങ്ങനെയൊന്നുമില്ല, ഇത് ഫാമിലി ഓഡിയൻസ് അല്ല, നിങ്ങൾ കുട്ടികളെയും കൊണ്ടുവന്നു ധൈര്യമായിട്ട്. ഒരു അത് ഏഹ് നമ്മുടെ ആ ഒരു ഇമ്പോർട്ടൻസ് അല്ലെങ്കിൽ ആ ഒരു ഇത് മനസ്സിലാക്കിയിട്ടുള്ള രീതിയിൽ അധികം ഏട്ടച്ചില്ലായിട്ട്
സിനിമാറ്റിക് ആയിട്ട് എടുത്തിട്ടുണ്ട്. വൾഗർ ആവാണ്ട് അതിന് സിനിമാറ്റിക് ആയിട്ട് സംവിധായകൻ എടുത്തിട്ടുണ്ട്, എക്സിക്യൂട്ട് ചെയ്തിട്ടുണ്ട്.
സിനിമാറ്റിക് ആയിട്ട് ആ സംവിധായകൻ അത് അത് വൃത്തിയായിട്ട് തന്നെ എടുത്തിട്ടുണ്ട്.
ആദ്യ സംവിധാനം കേട്ടോ.
അതെ, ഫസ്റ്റ് പടം.
ഇവിടെ പല സീനിയർ ഡയറക്ടർമാർക്ക് പോലും ഇങ്ങനത്തെ ഒരു നല്ല ത്രില്ലർ ഇന്ന് കൊണ്ടുവരാൻ പറ്റില്ല.
പിന്നെ മമ്മൂക്ക മമ്മൂക്ക എനിക്ക് തോന്നുന്നു ഈ സിനിമയുടെ ഏകദേശം ഒരു പാക്കിങ്ങിന്റെ ലെവലിലേക്ക് എത്തുമ്പോഴാണ് മമ്മൂക്കയ്ക്ക് അസുഖം രൂപമായിട്ട്.
ഞാൻ
അതുകൊണ്ടാണ് ഈ സിനിമയുടെ റിലീസിന് ഉണ്ടാകുന്നത്. ഇതിന്റെ ഞാൻ മനസ്സിലാക്കിയത് ഈ സിനിമയുടെ ഡബിങ് കഴിഞ്ഞ ഒക്ടോബറിലാണ് അവിടെ കഴിഞ്ഞേക്കണം. കാരണം അതായത് മമ്മൂക്കാന്റെ ഡബിങ്, കാരണം ഡൊമിനിക്കിന് മുമ്പ് അങ്ങോട്ട് ഈ സിനിമ ആ ടൈമിൽ അങ്ങോട്ട് പാക്കപ്പ് ആയിട്ട് മമ്മൂക്കയ്ക്ക് ഈ അസുഖമായിട്ട് ഡബിങ്.
അപ്പൊ കുറച്ച് പോർഷൻ വർക്കുകൾ ഉണ്ടാവൂല.
അതാണ് മറ്റേ ഓഗസ്റ്റ് ഒരു ടീസർ ഇറങ്ങിയത് നമ്മുടെ ലോകയുടെ റിലീസിന് മുമ്പ്.
കളങ്കാവില്ല ഉണ്ട് കഴിഞ്ഞ ആ
അതില് മമ്മൂക്കയുടെ വോയിസ് ഇല്ല, നമുക്കതിനെ കാണിക്കണുള്ളൂ, വോയിസ് ഇല്ല. അപ്പൊ എനിക്ക് മനസ്സിലായി മമ്മൂക്ക ഡബിങ് ഡബ് ചെയ്യാൻ ഡബ് ചെയ്യാൻ പറ്റാണ്ട് പുള്ളി മാറി. പിന്നെ ഒക്ടോബറിൽ അങ്ങോട്ട് പുള്ളി ഡബ് ചെയ്തതിന് ശേഷം നമ്മുടെ ട്രെയിലറിൽ വോയിസ് വന്നു.
വന്നിട്ടുണ്ട്.
ഇത് ശരിക്കും ഒരു ജൂണിൽ ഇറങ്ങേണ്ട സിനിമയായിരുന്നു.
അല്ല, ലേറ്റ് ആയി വന്നാലും ലേറ്റസ്റ്റ് ബ്ലോക്ക് ബസ്റ്റർ അടിച്ചു.
ലേറ്റ് ആയിട്ട് വന്നാലും മമ്മൂക്ക എപ്പോ വന്നാലും പടം നല്ലതാണെങ്കിൽ അത് അത്ര തന്നെ ഉള്ളൂ.
ഞാൻ മമ്മൂട്ടിക്ക് പിന്നെ അങ്ങനെ സീസൺ ഒന്നും നോക്കണ്ട, ആൾക്ക് അങ്ങനെ ക്ലാസ് ഓഡിയൻസ് ഉണ്ട്.
ഏയ് ഇല്ല, അതിന്റെ ആവശ്യമില്ല. മമ്മൂക്കയ്ക്ക് ഒരു ഒരു ഓഡിയൻസ് ഉണ്ട്. സംഗതി പറയുമ്പോ അത്ര വലിയ റെക്കോർഡ് കോടി ക്ലബ് ഒന്നുമില്ലെങ്കിലും പുള്ളിയുടെ സിനിമ നല്ലതാണെങ്കിൽ ഒരു ഓഡിയൻസ് ഉണ്ട്.
പെർഫോമൻസ് അല്ല, അത് വേറെ കാശ് കാര്യണ്ടേ, അതൊരു ക്ലാസ് ഓഡിയൻസ് ആയിരിക്കും. നമുക്കൊരു ഓഡിയൻസ് സിനിമ ഇഷ്ടപ്പെടണ അല്ലെങ്കിൽ അതിന്റെ കോണ്ടന്റ് ഇഷ്ടപ്പെടണ, അതിലെന്തോ ഉണ്ട് എന്നുള്ള അതിനാള് വൾഗറായിട്ട് അഭിനയിക്കില്ലല്ലോ.
അതെ, അതത് മനസ്സിലാക്കുന്ന ഓഡിയൻസ് ഉണ്ട് മമ്മൂട്ടി.
അതൊരു ഭയങ്കര സംഭവം. ആഘോഷ പടങ്ങളായിരിക്കില്ല
പിന്നെ മെയിനായിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ മമ്മൂട്ടി കമ്പനി തന്നെ ഒരു ബ്രാൻഡാ.
പ്രീമിയം. അത് vinayakan പറയണ്ടേ, ഇതൊരു പ്രീമിയം പ്രൊഡക്ഷൻ കമ്പനിയാണ്. ഇനി വിനായകനും ഇനി പ്രീമിയം ആവാൻ പോവാന്ന്. vinayakan അങ്ങനെ പ്രീമിയം മാറട്ടെ. കുറെ ചവറ് പടങ്ങളൊക്കെ പുള്ളി അഭിനയിച്ച്.
അതാ പിന്നെ ആ പുള്ളി മലയാളത്തിൽ സിനിമ ചെയ്യൽ തന്നെ കുറവാണ് സത്യം പറഞ്ഞത്. പക്ഷെ അയാൾക്ക് തോന്നുന്നു അയാൾക്ക് അത്ര ഇനി വരും.
ആ അല്ല, എനിക്ക് തോന്നുന്നു ഇനി vinayakan നല്ല പ്രീമിയം പിടിച്ചു കഴിഞ്ഞാൽ ക്ലാസ് ആവും.
ശരിക്കും ഇതിൽ വിനായകനെ സജസ്റ്റ് ചെയ്ത മമ്മൂട്ടിയാന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്.
ഉം. ആൾക്ക് നട അഭിനയിക്കുന്ന നടന്മാരെ കണ്ടാ അറിയാൻ പറ്റും അവനെ എങ്ങനെ അപ്ഡേറ്റ് ചെയ്ത് കൊണ്ടുവരാന്നുള്ള ആള്
ആൾക്കറിയാം ഈ ക്യാരക്ടർ ആ ഒരു സ്ക്രിപ്റ്റ് വായിച്ചപ്പോ ഈ ഒരു ക്യാരക്ടർ വായിച്ചപ്പോ തന്നെ മമ്മൂട്ടിക്ക് മനസ്സിലാണോ ഇത് vinayakan ചെയ്ത പെർഫെക്റ്റ്.
ചെയ്താലേ ശരിയാവുള്ളൂ. പേഴ്സണൽ ലൈഫ് നോക്കണ്ട, പ്രൊഫഷണലി vinayakan
ആ പേഴ്സണൽ ലൈഫ് നോക്കണ്ട, ആക്ടർ ആക്ടർ എന്ന രീതിയിൽ ഇമ്പോർട്ടൻസ് കൊടുക്കുക.
അതിനാണ് ഇമ്പോർട്ടൻസ് നമുക്ക്.
ഒന്നും വേണ്ട, വിനായകന്റെ റേഞ്ച് അറിയണമെങ്കിൽ ജയിലർ എടുത്ത് നോക്കിയാൽ മതി.
അത്
സൂപ്പർ സ്റ്റാർ പടത്തിൽ വിനായകന്റെ ഷോ.
രജനീകാന്തിനായിട്ട് ഉറപ്പിക്കണെങ്കി
സൂപ്പർ സ്റ്റാർ പടം പ്ലസ് മോളിവുഡിലെ ഏറ്റവും സൂപ്പർ സ്റ്റാറിന്റെ ക്യാമിയോ ഇത്രയൊക്കെ ഉണ്ടായിട്ടൊരു സിനിമയിൽ ആദ്യം തൊട്ട് അവസാനം വരെ വിനായകന്റെ ഷോയാണ് കാണുന്നത്. ജ- രജനീകാന്തിനെ പറഞ്ഞു വിനായകനെ പറ്റിയിട്ട് ഇതിന്റെ സക്സസ് മീറ്റില് ജയിലറിന്റെ
ജയിലറിന്റെ അത് vinayakan തമാശക്ക് ചില hundred percent professional sir. Personal ലൈഫിൽ തന്നെ അത് വിനായകനെ കുറിച്ചിട്ടും
ലൊക്കേഷനിൽ ശരിക്കും അങ്ങനെ ആയിരിക്കണം ഒരു നടൻ.
അല്ല, നെഗറ്റീവ് ഇമേജ് ഇൻഡസ്ട്രിന്ന് വന്നിട്ടില്ല. കറക്റ്റ് ടൈമിങ്, കറക്റ്റ് ഷൂട്ട്, അതിൽ അങ്ങനെയാണെങ്കിൽ വരില്ലേ?
ലൊക്കേഷനിൽ പറ്റി പുള്ളിനെ പറ്റി കംപ്ലൈന്റ് വന്നിട്ടില്ലേ?
അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി കമ്പനി എന്നാ പിടിച്ച് പുറത്താക്കും. അത് ചെയ്തിട്ടില്ല.
അതെ.
അതാ മമ്മൂട്ടിക്ക് അറിയേ.
അപ്പൊ vinayakan ഉണ്ടെങ്കിൽ അപ്പൊ vinayakan പറഞ്ഞാണ് ഇന്റർവ്യൂവില് പുള്ളിയുടെ സീനാണ് എടുക്കണമെങ്കിൽ ചിലപ്പോ ഡയറക്ടർ പോലും ഉണ്ടാവില്ല എന്ന്.
അവൻ
പുള്ളി അത് വൃത്തിയായിട്ട് ചെയ്തോളുന്നു.
പുള്ളിക്ക് അത് കൊടുത്തില്ല,
ക്യാമറമാൻ മാത്രം ഉണ്ടാവും, ഡയറക്ടർ ആ വിനായകനല്ലേ അതവൻ നോക്കിയോളും, കൊടുത്താൽ മതി, അതവൻ ചെയ്തോളും.
നരേറ്റ് ചെയ്ത് കൊടുത്താൽ മതി. അത് ക്യാമറയിൽ അഭിനയിച്ചോളാ.
അത്രയൊരു ഇതാണ് vinayakan.
പറഞ്ഞതിനപ്പുറം അഭിനയിച്ച് കാണിക്കും ചിലപ്പോഴേ.
ഉം. പിന്നെ കമ്മിറ്റ്മെന്റ്സ് അതിൽ ആസിഫിലൊക്കെ പറഞ്ഞു വിട്ടില്ലേ, കാസർഗോഡ് എന്ന് പറഞ്ഞ സിനിമയുടെ ലൊക്കേഷനിൽ ഇരിക്കുമ്പോ ഏത് ജയിലറിന് ടീം വിളിക്കുക, സൺ പിക്ചേഴ്സ് ടീം വിളിച്ചിട്ട് വരെ ഇയാൾ പറഞ്ഞു, അയ്യോ ഇന്ന് വരാൻ പറ്റില്ല, ഇങ്ങനെ വേറെ പടത്തിന് ഷൂട്ടിലാന്നൊക്കെ. ഇത് കാസർഗോഡ്, അത് ജയിലർ.
ആ, അതായത് പ്രൊഫഷണൽ കമ്മിറ്റ്മെന്റ്, എത്തിക്സ്.
ആ കമ്മിറ്റ്മെന്റ് ആണ്. കാരണം ഇവിടെ പടം കമ്മിറ്റ് ചെയ്തു, കാര്യം അത് സൺ പിക്ചേഴ്സ് അവരാണ് വിളിക്കണത്, വേറെ വരെ ഇട്ടിട്ട് പോകും.
വേറെ വേണമെങ്കിൽ ഇതിട്ട് പോവും.
കാരണം അവർക്ക് ഇതല്ല വരുന്നത്. അത് അത് വലിയ പടം, പാൻ ഇന്ത്യൻ പടം, പാൻ വേൾഡ് പടം, ഇതൊന്നും മലയാളത്തിൽ കേരളത്തിൽ മാത്രം പടം. പക്ഷെ അങ്ങനെ ചിന്തിച്ചില്ല, കമ്മിറ്റ് ചെയ്ത പടം ഇനി ഇവിടെ തന്നെ.
അല്ല, അത് എത്തിക്സാ.
അതൊക്കെ ഒരു നടനെ സംബന്ധിച്ചിടത്തോളം പല വലിയ സൂപ്പർ സ്റ്റാറിന് കൂടി ഒന്നും ചെയ്യണമെന്നില്ലേ.
ഇല്ല, ഇനി എന്തായാലും എനിക്ക് തോന്നുന്നു മമ്മൂട്ടി കമ്പനിക്ക് ഇനി ഒരു പക്ഷെ ഫ്യൂച്ചറിൽ വിനായകനൊക്കെ സൂപ്പർ ഒരു നായകനാക്കിയിട്ടൊക്കെ നല്ല പ്രീമിയം കോണ്ടന്റ് പടങ്ങൾ വരും.
വിനായകനെ വെച്ച് ഇനി ഒരുപാട് നല്ല പടം, നല്ല മെയിൻ റോൾസ് കൊടുക്കാൻ ആഗ്രഹിച്ചു
നല്ല പടങ്ങൾ വരണം. നമ്മൾ കണ്ട് മടുത്തിട്ടുള്ളതല്ലാണ്ട് നല്ല സ്റ്റാൻഡേർഡിൽ വരണം vinayakan.
vinayakan.
ആ മലയാള സിനിമേനെ വേറെ ലെവലിലേക്ക് കൊണ്ടുള്ള യൂണിവേഴ്സൽ ഫേസിൽ എന്താ പറയണേ, ഏഹ് അതുണ്ട്.
കാരണം അയാളുടെ ആളുണ്ട്, ആള് ആ vinayakan ആളുണ്ട്. പേഴ്സണൽ ലൈഫിൽ എന്തൊക്കെ പറഞ്ഞാലും ആക്ടർ എന്ന നിലയിൽ vinayakan
പുള്ളി വേണമെങ്കിൽ ഇംഗ്ലീഷ് പടത്തിൽ വേണമെങ്കിൽ കൊണ്ട് അഭിനയിപ്പിച്ചാലും ആൾ അഭിനയിക്കും. കൂളിംഗ് ഗ്ലാസും കോട്ടൊക്കെ ഇട്ട് വീട്ടിൽ വയ്ക്കാന്നാലും ആൾ നിൽക്കുന്നത്.
ആള് ആളാ അങ്ങനത്തെ ഏത് റോള് ഇനി ഒരുപാട് നല്ല നല്ല ക്യാരക്ടേഴ്സ് കൊടുക്കട്ടെ ആൾക്ക്. എന്തായാലും മമ്മൂക്ക
അല്ല, ഇങ്ങനത്തെ പ്രൊഡക്ഷൻ കമ്പനികൾ വരണം മലയാളത്തിൽ. മമ്മൂട്ടി കമ്പനി പോലുള്ള പ്രൊഡക്ഷൻ കമ്പനികൾ വരണം.
കമ്പനികൾ വേണം.
വൈഫയറും ഒക്കെ അങ്ങനെ തന്നെയാണ്. നല്ല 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 സ്ക്രിപ്റ്റുകൾ.
ആ പിന്നെ ദുൽഖർ, ആ ദുൽഖറിന്റെ കമ്പനിയൊക്കെ
അങ്ങനെ പുതിയ പുതിയ സിനിമാക്കാർക്ക് ഉദ്യോഗം കൊള്ളാൻ പറ്റും. പുതിയ പുതിയ പിള്ളേരുകൾ സിനിമേനൊക്കെ സ്നേഹിക്കുന്ന അത്ര ഡയറക്ടേഴ്സ് ഉണ്ട്.
നമ്മുടെ
അവർക്കൊക്കെ ഇതൊരു പാടാണ്. കാരണം ജിതിൻ കെ ജോസ്, മറ്റേ സംവിധായകന്റെ പേര് ജിതിൻ കെ ജോസ് എന്നല്ലേ?
ജിതിൻ കെ ജോസ്
പുതിയ ഡയറക്ടർ എസ്റ്റാബ്ലിഷ് ആയില്ലേ? മമ്മൂക്കേനെ വെച്ച് ഫസ്റ്റ് പടം ഹിറ്റ് അടിച്ചു.
മമ്മൂക്കാനെ വെച്ച് മമ്മൂക്കാനെ വെച്ച് ഫസ്റ്റ് പടം, മമ്മൂട്ടി കമ്പനിയുടെ പടം
ഇനി അടുത്ത പടം മമ്മൂട്ടി വേറെ ആൾക്കാർക്ക് കൊടുക്കുക. ആ, അങ്ങനെ പുതിയ പുതിയ ആൾക്കാർ വരട്ടെ, ഇൻഡസ്ട്രിയിൽ വളരട്ടെ, മലയാള സിനിമ വേൾഡ് ലെവലിലേക്ക് വരട്ടെ.
ഇത് വളരട്ടെ. നമ്മുടെ
അല്ലെങ്കിൽ അന്യ കൺട്രികളിലൊക്കെ നോക്കുമ്പോൾ മലയാളം എന്നൊക്കെ പറയുമ്പോ
അറിയപ്പെടും. നമ്മളിപ്പോ ഏറ്റവും വലിയ എക്സാമ്പിൾ ഇപ്പൊ ലോകയൊക്കെ കണ്ടില്ലേ, ലോകയൊക്കെ ഏത് ലെവലിലൂടെ കയറി പോയ ഇത് പോകുന്നു
അല്ല, ഇതും പോകും നോക്കിക്കോ, ഇതിപ്പോ നോക്കിക്കോ, കർണാടക അല്ലെങ്കിൽ തമിഴ്നാടൊക്കെ റെഫറൻസ് ആവും. മമ്മൂട്ടി കമ്പനി ചെയ്തിട്ടുള്ള മമ്മൂക്കയുടെ പടം വേറെ ലെവൽ. വരട്ടെ വരട്ടെ.
കയറി പോട്ടെ പടം.